Malappuram കാടാമ്പുഴയ്ക്കടുത്ത് മാറാക്കര മരവട്ടത്താണ് സംഭവം. 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയമാണ് ഇന്നലെ നടന്നത്. വിവാഹ നിശ്ചയം നടക്കുന്നതറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുകയും കേസെടുക്കുകയുമായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെയും പ്രതിശ്രുത വരനും വീട്ടുകാർക്കുമെതിരെയും പോലീസ് കേസെടുത്തു. ഇതിനു പുറമെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്ത 10 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. 14 വയസ്സുള്ള പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തു. മുൻപും പലപ്പോഴും മലപ്പുറത്ത് ശൈശവ വിവാഹത്തിന് പോലീസ് കേസെടുത്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്ത് ഇത്തരം സംഭവങ്ങളുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് വീണ്ടും ശൈശവ വിവാഹത്തിന് നീക്കം നടന്നത്. പരിസരവാസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം പുറത്തറിഞ്ഞത്. പ്രായപൂർത്തിയായ യുവാവാണ് 14-കാരിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നത്. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും ശക്തമായ തുടർ നടപടികളുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. E channel news, Kadampuzha.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.